ഞാൻ ഈ ഒരു Sign board ക്ലീൻ ചെയ്യാൻ വെറും ഒരു ടിഷ്യൂ പേപ്പർ മാത്രമാണ് ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അതെ, ഞാൻ ഈ ഒരു Sign board ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചത് വെറും ഒരു ടിഷ്യൂ പേപ്പറാണ്. രാത്രിയിലെ എൻ്റെ ഒരു യാത്രയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു Sign board കാണുന്നത്. പിന്നെ അത് ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചു. പ്രത്യേകിച്ച് cleaning എക്യുപ്മെന്റ് ഒന്നും കയ്യിലില്ലാത്തത് കൊണ്ട് കയ്യിലുണ്ടായിരുന്ന ടിഷ്യൂ മാത്രം ഉപയോഗിച്ച് ക്ലീൻ ചെയ്തു. വർഷങ്ങളായി വെയിലും മഴയും കൊണ്ട് പായലും ചെളിയും മൂടിയിരിക്കുകയാണ് ഈ ഒരു Sign board. ടിഷ്യൂ ഉപയോഗിച്ച് റബ്ബ് ചെയ്ത ഭാഗം പ്രോപ്പറായിട്ട് ക്ലീൻ ആവുന്നതോടൊപ്പം തന്നെ ക്ലീൻ ചെയ്ത ഭാഗം റിഫ്ലക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ കേരളത്തിലെ Sign ബോർഡുകൾ മുഴുവൻ ഈ ഒരു ടിഷ്യൂ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ നോക്കിയാൽ ഒരിക്കലും നടക്കില്ല. കാരണം ഓരോ Sign ബോർഡുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഓരോ രീതിയിലാണ്. അതുകൊണ്ട് വൃത്തിയാക്കുകയും മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുമാണെങ്കിൽ അത് നമ്മൾ ചെയ്യുക തന്നെ വേണം. ഏതായാലും നമ്മളിവിടെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഈ ചെയ്ത വർക്ക് 100% റിസൾട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഈ ഒരു Sign board നമ്മൾ ക്ലീൻ ചെയ്ത ശേഷം എത്രത്തോളം റിഫ്ലക്ട് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട് എന്ന് മനസ്സിലാവും. ഏതൊരു കാര്യവും നമുക്ക് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ അവിടെ തന്നെയാണ് നമ്മുടെ വിജയവും.